രാത്രിയിൽ ഉണ്ണി ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞു കിടക്കുകയായിരുന്നു. എന്തോ മനസ്സിനൊരു സുഖവുമില്ല. 4 ദിവസമായി ചന്തുവിനെ പറ്റി ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. അവിടെ എത്തിയെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. പിന്നീട് ഒരു വിവരവുമില്ല. അവൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചുവെന്ന് മനസ്സ് പറയുന്നത് പോലെ. ആകെ മൊത്തം ഒരു പരവേശം. അവൻ സ്വസ്ഥതയില്ലാതെ എഴുന്നേറ്റ് ലൈറ്റ് ഓണാക്കി. മുന്നിലുള്ള സ്റ്റീൽ ജാറിൽ നിന്നും ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിച്ചു കുടിച്ചു. ശേഷം ടേബിളിന്റെ പുറത്തിരുന്ന ബുക്കിലേക്ക് അവൻ നോക്കി. പെൺശിലകൾ, കൃഷ്ണ. ചന്തുവിന്റെ നോവലായിരുന്നു അത്. ഉണ്ണി ആ നോവലെടുത്ത് പുറംഭാഗം നോക്കി. നിറഞ്ഞ ചിരിയോടെ ചന്തുവിന്റെ ഹാഫ് സൈസ് ഫോട്ടോ. അതിന് താഴെ കൃഷ്ണ എന്ന് എഴുതിയിട്ടുണ്ട്, ബ്രാക്കറ്റിൽ ചന്ദ്രിക എന്നും. ഉണ്ണി തന്റെ ഫോൺ എടുത്ത് ലോക്ക് മാറ്റി ചന്തു എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് വിളിച്ചു. ഇല്ല, റിങ് പോകുന്നില്ല. 2-3 പ്രാവശ്യം വിളിച്ചിട്ടും കോൾ പോകുന്നില്ല. അവസാനം വിളിച്ചപ്പോൾ റിങ് പോകുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. അവൻ ആകെ അസ്വസ്ഥതയോടെ ബെഡിലേക്കിരുന്നു. റിങ് പോയിട്ടും ഫോൺ എടുക്കാതെ ആയപ്പോൾ ഉണ്ണിക്ക് പേടിയായി. ഉണ്ണി വേഗം മാളുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. 2 റിങ് പോയ ശേഷം മാളു ഫോൺ അറ്റൻഡ് ചെയ്തു. മാളു, എന്താ ഉണ്ണിയേട്ടാ ഈ നേരത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രതീക്ഷിക്കാത്ത നേരത്ത് ഉണ്ണിയുടെ ഫോൺ കോൾ കണ്ടതും മാളു സംശയത്തോടെ ചോദിച്ചു. മാളു, ചന്തു എവിടെ? ഉണ്ണിയേട്ടാ, ചന്തു എന്റെ കൂടെ ഇല്ല. അവൾ വയനാട്ടിലെ ക്യാമ്പിലാണ്, ഞാൻ ഇടുക്കിയില്ല. ഉണ്ണി ചോദിച്ചത് കേട്ട് അവൾ മറുപടി പറഞ്ഞു. എന്താ, അവള് നിന്റെ കൂടെ ഇല്ലേ? ഉണ്ണി പെട്ടെന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. മാളു അപ്പോഴേക്കും കോളേജിൽ എത്തിയത് മുതലുള്ള കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു. ശരി, നീ ഫോൺ വെച്ചോ, ഞാൻ വെറുതെ ചോദിച്ചുവെന്നേ ഉള്ളൂ. മാളുവിന്റെ കൂടെ ചന്തു ഇല്ലെന്ന് കേട്ടതോടെ ഉണ്ണിയുടെ ഉറക്കം പോയി. അവൻ വാതിൽ തുറന്ന് പുറത്തെ ബാൽക്കണിയുടെ തിണ്ണയിലിരുന്നു. വാമനൂർ തറവാട്ടിൽ അവളുടെ മുറിയിൽ നിന്ന് തന്നെ നോക്കുന്ന ചന്തുവിനെ ഒരു നിമിഷം അവൻ ഓർത്തു. എനിക്ക് നിന്നോട് പ്രണയമാണോ ചന്ദ്രികെ? ആ ചോദ്യത്തിന്റെ ഉത്തരമറിയാതെ ഉണ്ണി ആകാശത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ചന്ദ്രനെ നോക്കി. നിന്നോട് എനിക്ക് പ്രണയമാണോ? അതുകൊണ്ടാണോ നിന്റെ ചെറിയ വിഷമത്തിൽ പോലും എനിക്ക് വേദന തോന്നുന്നത്? ഉണ്ണി ചുവരിൽ ചാരി തന്റെ കണ്ണുകൾ അടച്ചു. ആ നിമിഷം അവന്റെ മനസ്സിലേക്ക് നിറഞ്ഞ ചിരിയോടെ ഉണ്ണിയേട്ട എന്ന് വിളിക്കുന്ന ചന്തുവിന്റെ മുഖം കടന്നു വന്നു. അതേസമയം തന്റെ ഫോണിൽ ഉണ്ണിയേട്ട എന്ന് സേവ് ചെയ്ത നമ്പറിൽ നിന്ന് കോൾ വരുന്നതൊന്നും അറിയാതെ മുന്നിലെ കാഴ്ചയിലെ ഞെട്ടലിലായിരുന്നു ചന്തു. പഴയ കെട്ടിടത്തിന്റെ ഉള്ളിൽ 2 പേരിരുന്ന് മദ്യപിക്കുന്നു. അവരുടെ അരികിലെ 7-8 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ കെട്ടിയിട്ടിരിക്കുന്നു. ഡാ, പുലർച്ചെ ഇവിടെ നിന്ന് പുറപ്പെടണം. കാട് കയറിയാൽ പിന്നെ ഇവന്റെ പൊടി പോലും അവർക്ക് കിട്ടില്ല. പിന്നെ നമ്മുടെ ബോസ് പറയുന്നത് പോലെ ചെയ്യാനേ അവർക്ക് നിവൃത്തിയുള്ളൂ. മദ്യപിച്ചു കുഴഞ്ഞ ശബ്ദത്തിൽ അവരിൽ ഒരുവൻ പറഞ്ഞു. ഫോണിൽ അലാറം വെക്കാം, ഒരു 4 മണി പോരെ? അവർ പറഞ്ഞത് കേട്ട് അടുത്തവൻ ചോദിച്ചു. അതൊക്കെ മതിയടാ, വെട്ടവും വെളിച്ചവും വേണ്ടേ പോകാൻ. അതും പറഞ്ഞ് ബാക്കിയുള്ള മദ്യമെടുത്ത് വായിലേക്ക് കമിഴ്ത്തിക്കൊണ്ട് അയാൾ നിലത്തേക്ക് കിടന്നു. കുറച്ചു കഴിഞ്ഞ് അവരുടെ രണ്ടുപേരുടെയും ബോധം പോയി.
മദ്യത്തിന്റെ അളവ് നന്നായുള്ളതുകൊണ്ട് പെട്ടെന്നൊന്നും അവർക്ക് എഴുന്നേക്കാൻ പറ്റില്ല. ചന്തു മെല്ലെ നടന്ന് അവരുടെ അടുത്ത് പോയി. കണ്ടാൽ തന്നെ അറിയാം ഗുണ്ടകളാണ്. ഇവർ എന്തിനാ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു വന്നിട്ടുണ്ടാവുക? എന്തായാലും കുറച്ചു നേരത്തേക്ക് അവർക്ക് എഴുന്നേക്കാൻ പറ്റില്ല. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചന്തു ചെന്ന് ആ കുട്ടിയെ കെട്ടിയിട്ട കയറിന്റെ കെട്ടഴിച്ചു. വായിൽ ഒട്ടിച്ചു വെച്ച പ്ലാസ്റ്ററും മെല്ലെ ഊരി. ശേഷം അവൾ ആ കുട്ടിയെ തട്ടി വിളിച്ചു. പെട്ടെന്ന് ആ കുട്ടി ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. ശബ്ദമുണ്ടാക്കല്ലേ? അവൾ ആ കുട്ടിയോട് ചൂണ്ടുവിരൽ ചുണ്ടിൽ വെച്ച് കാണിച്ചു. എന്നെ രക്ഷിക്ക് ചേച്ചി, ഇവർ എന്നെ തട്ടിക്കൊണ്ടു വന്നതാ. അവളെ കണ്ടതും അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ചേച്ചിക്ക് മനസ്സിലായി, ഇവർ ഉണരുന്നതിന് മുമ്പ് നമുക്ക് പോകാം. ചന്തു പറഞ്ഞു കേട്ട് ആ കുട്ടി മൂളിക്കൊണ്ട് തലയാട്ടി. പെട്ടെന്ന് ചന്തു എന്തോ ഓർത്തതുപോലെ ഒന്ന് നിന്നു. ശേഷം അവൾ ആ കയറും അവന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് ഊരിയെടുത്തു. മോൻ ഇവിടെ നിൽക്കൂട്ടോ, ചേച്ചി ഇപ്പോ വരാം. അതും പറഞ്ഞുകൊണ്ട് അവൾ മെല്ലെ കെട്ടിടത്തിന്റെ മുന്നിൽ ചെന്ന് ആ കയർ അവിടെ ഇട്ടു. ശേഷം കുറച്ചുകൂടി മുന്നിലേക്ക് പോയി ആ വാച്ച് മറ്റൊരു ദിശയിലേക്ക് എറിഞ്ഞു. ഇനി ആ കുട്ടിയെ തിരക്കി അവർ പോവുകയാണെങ്കിൽ ഇത് കണ്ട് ദിശ തെറ്റി അവർ അന്വേഷിച്ചു പോകും, അവൾ മനസ്സിൽ ചിന്തിച്ചു. ശേഷം ഒട്ടും സമയം പാഴാക്കാതെ ചന്തു ആ കുട്ടിയെ കൊണ്ട് കെട്ടിടത്തിന്റെ പിന്നിലേക്ക് നടക്കാൻ തുടങ്ങി. അവർ വേഗം നടന്നു. കുറച്ചു നടന്ന് തൊട്ടു മുന്നിൽ അവർ റോഡ് കണ്ടു. വാ മോനെ. അവൾ അവനെയും കൊണ്ട് റോഡ് മുറിച്ചു കടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് അവർക്ക് നേരെ ഒരു വണ്ടി പാഞ്ഞു വന്നു. പെട്ടെന്ന് ചന്തു ആ കുട്ടിയെ മറുവശത്തേക്ക് മാറ്റിയതും ആ വണ്ടി ചന്തുവിന് നേരെ വന്ന് ഇടിച്ചു. ഒരു നിമിഷം ചന്തു റോഡിൽ തലയിടിച്ചു വീണു. അവളുടെ നെറ്റി പൊട്ടി ചോര അവളുടെ കണ്ണിൽ കൂടെ ഒഴുകിയിറങ്ങി. ആ നിമിഷം തന്നെ അവളുടെ ബോധവും മറഞ്ഞു. ചന്തു! ഉണ്ണി ഒരു ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരു നിമിഷം താനിത് എവിടെയാണെന്ന് അവന് മനസ്സിലായില്ല. പതിയെ അവൻ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ചുറ്റിനും നോക്കി. അപ്പോഴാണ് താൻ ഇപ്പോഴും ബാൽക്കണി തന്നെയാണ് എന്നവന് ഓർമ്മ വന്നത്. അവൻ ഫോൺ എടുത്തു നോക്കി. സമയം 4 മണി കഴിഞ്ഞിരിക്കുന്നു. ഉണ്ണി വേഗം ചന്തുവിന്റെ ഫോണിലേക്ക് വീണ്ടും വിളിച്ചു. അപ്പോഴും ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. അവന് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. ഉണ്ണി ദേഷ്യം കൊണ്ടൊന്ന് അലറി. എത്രയും പെട്ടെന്നൊന്ന് നേരം വെളുത്താൽ മതി എന്നായി അവനെ. ഇതേ സമയം മാളു കോളേജിലെത്തി. അവരുടെ മുന്നിലേക്ക് വയനാട് ക്യാമ്പിന് പോയ ട്രാവൽ ബസ് വന്ന് നിന്നു. മാളു ഡോറിന്റെ അവിടെ തന്നെ നിന്നു. ഡോർ തുറന്നതും ടീച്ചേഴ്സും ബാക്കിയുള്ളവർ ബാഗ് എടുത്തിറങ്ങി. എല്ലാവരും ഇറങ്ങിയിട്ടും അവസാനം ചന്തുവിനെ കാണാത്തതുകൊണ്ട് മാളു ഉള്ളിൽ കയറി നോക്കി. അവിടെ ചന്തുവിനെ കാണാത്തത് കണ്ട് ഒരു നിമിഷം അവളുടെ ഉള്ളൊന്ന് കാളി. മിസ് ചന്ദ്രിക എവിടെ? മാളു മുന്നിൽ ചിരിച്ചു കളിച്ചുകൊണ്ട് നടന്നു പോകുന്ന രണ്ട് ടീച്ചേഴ്സിനെ നോക്കി ഉറക്കെ ചോദിച്ചു. അവർ തിരിഞ്ഞു നോക്കി. എന്താ? പെട്ടെന്ന് അവളുടെ ചോദ്യം മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ അവർ ഒന്നുകൂടി എടുത്തു ചോദിച്ചു, ചന്ദ്രിക എവിടെയെന്ന്. ആ കുട്ടി വണ്ടിയിൽ കാണും. അവൾ വീണ്ടും ചോദിച്ചതും അവർ നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു, വണ്ടിയിൽ ഇനി ആരുമില്ല, അതുകൊണ്ടാ ചോദിച്ചത് ചന്ദ്രിക എവിടെയെന്ന്. മാളുവിന്റെ ഉറക്കെയുള്ള ചോദ്യം കേട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കി. അവർ രണ്ടുപേരും ആണെങ്കിൽ ഞെട്ടലോടെ വിളറി നിന്നു. അതേസമയം വേണിയും വീണയും വന്നതറിഞ്ഞ് സരോജിനിയും ഗിരിജയും കുട്ടികളും 2 ദിവസത്തേക്ക് മുമ്പ് തന്നെ വാമനൂർ തറവാട്ടിലെത്തി.
അവർ വന്ന സമയം മുതൽ ഓമനയ്ക്ക് അവരോട് വല്ലാത്ത തലക്കനമായിരുന്നു. ഒപ്പം അഹങ്കാരത്തോടെ പുച്ഛത്തോടെയുള്ള സമീപനവും. അതേപോലെ തന്നെയായിരുന്നു വേണിയും വീണയും. ചേച്ചി കണ്ടോ, വന്നപ്പോ മുതൽ നമ്മളോടൊക്കെ ഒരുതരം പുച്ഛത്തോടെയാണ് ഓമനയുടെ സംസാരം. ഗിരിജ സരോജിനിയോടായി പറഞ്ഞു. ഞാനും ശ്രദ്ധിച്ചു ഗിരിജെ. അത് മാത്രമല്ല, വേണിയും വീണയും അങ്ങനെ തന്നെയായിരുന്നു. എന്തിന് നമ്മുടെ ഇന്ദുവിനെ അഭിരാമിയെ അവർ രണ്ടുപേരും കണ്ട ഭാവം പോലും നടിച്ചില്ല. രണ്ടുപേരും എന്നോട് വന്ന് അതിന് വിഷമം പറയുകയും ചെയ്തു. സരോജിനി പറഞ്ഞു. അത് മാത്രമല്ല ചേച്ചി, ഓമന പണ്ടത്തെ പോലെ ഇപ്പൊ നമ്മളെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇനി നമ്മൾ അങ്ങോട്ട് വിളിച്ചാൽ പിന്നെ വിളിക്കാം, സമയമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. എന്നാലും മിനിയെ സുജാതയോ ഒക്കെ വിളിക്കാനും സംസാരിക്കാനും ഒക്കെ നല്ല സമയമുണ്ട്. ഗിരിജ പറഞ്ഞു. ശരിയാ, അവൾക്ക് നമ്മളെ കണ്ണിന് പിടിക്കുന്നില്ല. ഗിരിജയും സരോജിനിയും കൂടി ഓമനയുടെയും മക്കളുടെയും കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഉമ്മർത്ത് നിന്നും നളിനിയുടെ കരച്ചിൽ കേട്ടത്. അമ്മയുടെ കരച്ചിലല്ലേ ആ കേൾക്കുന്നത്? അതെ, നീ വന്നേ. ഗിരിജ പറഞ്ഞതും സരോജിനി വേഗം അവരെയും കൂട്ടി ഉമ്മറത്തേക്ക് ഓടി വന്നു. മോനെ ഹരി, ജിത്തു. അപ്പോഴേക്കും നളിനി കരഞ്ഞുകൊണ്ട് ഹരിയെയും ജിത്തുവിനെയും ഉറക്കെ വിളിച്ചു. അവർ വിളിക്കുന്നത് കേട്ട് എല്ലാവരും ഹാളിലേക്ക് ഓടിയെത്തി. എന്താ അമ്മേ, എന്താ കാര്യം? അങ്ങോട്ട് വന്ന ഹരി കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ട് കരയുന്ന നളിനിയെ കണ്ടതും വെപ്രാളത്തോട് ചോദിച്ചു. എന്താ അച്ചമ്മേ? ജിത്തുവും ചോദിച്ചു. മോനെ, മാളുമോള് വിളിച്ചിരുന്നു ഇപ്പോൾ. ചന്തുവിനെന്തു പറ്റി? അവർ പറഞ്ഞു വന്നത് പാതിയിൽ നിർത്തിയതും ജിത്തു സംശയത്തോടെ ചോദിച്ചു. അവളെ കാണാനില്ലെന്ന്. എന്താ കാണാനില്ലെന്നോ? അവർ പറഞ്ഞു കേട്ട് ഹരിയും ജിത്തു ഞെട്ടലോടെ ചോദിച്ചു. ആ, അവളുടെ കൂടെ ക്യാമ്പിൽ പോയി വന്നവരൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടും ചന്തുവിനെ കാണാത്തതുകൊണ്ട് മാളു കയറി നോക്കിയത്രേ. അപ്പോൾ അവൾ വണ്ടിയിലില്ലായിരുന്നു അത്രേ. നളിനി വീണ്ടും കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? അവരെ വിശ്വസിച്ചല്ലേ നമ്മൾ നമ്മുടെ കുട്ടികളെ അവരുടെ ഒപ്പം വിട്ടത്, എന്നിട്ട് കാണാനില്ലെന്നോ? ജിത്തു ദേഷ്യത്തോടെ പറഞ്ഞു. അവർ പറയുന്നത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവർക്കൊപ്പം ചന്തു ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ കുട്ടിയെ കാണുന്നില്ല. നളിനി പറഞ്ഞു. എന്റെ മോള്. അത് കേട്ടതും ഭാനു കരയാൻ തുടങ്ങി. അവർ തളർച്ചയോടെ വീഴാൻ പോയതും സരോജിനി അവളെ താങ്ങി പിടിച്ചു. അവളെ പഠിപ്പിക്കാനൊന്നും വിടണ്ട എന്ന് എല്ലാവരോടും ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്. ഇതിപ്പോൾ ഏതവന്റെ കൂടെ ഇറങ്ങി പോയതാവുമെന്ന് ആർക്കറിയാം? സോമൻ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് നളിനിയും ഹരിയും ജിത്തുവും ഞെട്ടി. ആ, ഇതിങ്ങനെയൊക്കെ തന്നെ ആകുമെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയതാണ്. ഓ, എന്തൊക്കെയായിരുന്നു. എൻട്രൻസ് ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുന്നു, നോവൽ എഴുതുന്നു, കഥാകാരിയാവുന്നു. ഇപ്പോൾ ഏതോ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഓമന പുച്ഛത്തോടെ പറഞ്ഞു. നീ കണ്ടോ അവൾ ഒളിച്ചോടി പോകുന്നത്? പെട്ടെന്ന് ഹരി അവരെ നോക്കി രൂക്ഷമായ സ്വരത്തിൽ ചോദിച്ചു. അതില്ല, ഓമന പതറിക്കൊണ്ട് പറഞ്ഞു. ചന്തു ഒളിച്ചോടി പോയതാണെന്ന് പറയാൻ പാകത്തിന് സംശയിക്കാൻ പറ്റുന്ന തെളിവോ സാഹചര്യങ്ങളോ നീ നേരിൽ കണ്ടോ? അയാൾ വീണ്ടും ചോദിച്ചു. അത് നീ കണ്ടോ എന്നാ ചോദിച്ചത്? ഇല്ല. അയാൾ അലറിക്കൊണ്ട് വീണ്ടും ചോദിച്ചതും ഓമന വിക്കിക്കൊണ്ട് പറഞ്ഞു. അടുത്ത നിമിഷം ഹരിയുടെ കൈ ഓമനയുടെ കവിളിൽ ശക്തിയോടെ പതിഞ്ഞു. അത് കണ്ടതും എല്ലാവരും ഞെട്ടലോടെ അവരെ നോക്കി. പ്രത്യേകിച്ച് പല്ലവി. പല്ലവി വീണയും വേണിയും വിളിച്ചിട്ട് വന്നതായിരുന്നു. ഹരിയുടെ ഇങ്ങനെ ഒരു ഭാവം അവൾ ആദ്യമായി കാണുന്നത് കൊണ്ട് തന്നെ അതിന്റെ പേടി അവളുടെ മുഖത്ത് തെളിഞ്ഞു. അതേസമയം അടികൊണ്ട് ഓമന താഴെ വീണുപോയി. ഇവിടെ ചന്തുവിന് എന്ത് പറ്റിയെന്നറിയാതെ ബാക്കിയുള്ളവർ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് അവളുടെ ഒരു ബാക്കി പറയാതെ ഹരി പല്ല് കടിച്ചുകൊണ്ട് അവരെ ദേഷ്യത്തോടെ നോക്കി. ഓമന പേടിയോടെ മുഖം കുനിച്ചു. ശേഷം പതിയെ കവളിൽ കൈവച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. അവൾക്ക് ആകെ നാണക്കേട് തോന്നി.
പ്രത്യേകിച്ച് പല്ലവിയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് അവർക്ക് അമർഷം തോന്നി. നീ കണ്ടോടാ അവൾ ഒളിച്ചോടി പോകുന്നത്? ഹരി അടുത്തതായി സോമന്റെ നേരെ ചാടിക്കൊണ്ട് ചോദിച്ചു. സോമൻ പേടിച്ച് രണ്ടടി പിന്നിലേക്ക് നിന്നു. ഹരിക്ക് ദേഷ്യം വന്നാൽ ഭ്രാന്താണെന്ന് അവൻ അറിയാം. അതുകൊണ്ട് തന്നെ സോമൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഒരു കാര്യം ഞാൻ എല്ലാവരോടുമായി പറയാം, ചന്തുവിന് എന്ത് പറ്റിയെന്ന് വ്യക്തമായി അറിയാതെ ആരെങ്കിലും എന്തെങ്കിലും കഥകൾ പടച്ചുവിട്ടാൽ പിന്നെ അവർ ഇവിടെ കാണില്ല. അതിപ്പോ പെങ്ങന്മാരായാലും ഭാര്യയായാലും മക്കളായാലും അനുജനായാലും ശരി. ഹരിക്ക് ഒറ്റ വാക്കേയുള്ളൂ. അവരെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് അയാൾ കടുത്ത സ്വരത്തിൽ പറഞ്ഞു. ശേഷം നളിനിക്ക് നേരെ തിരിഞ്ഞു. അമ്മ വാ, നമുക്ക് കോളേജിൽ പോയിട്ട് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന് അറിയണം. വൈകാതെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുകയും വേണം, ഇല്ലെങ്കിൽ അത് ആപത്താണ്. അതും പറഞ്ഞുകൊണ്ട് ഹരി നളിനിയെയും ജിത്തുവിനെയും കൂട്ടി കോളേജിലേക്ക് പുറപ്പെട്ടു. കോളേജിൽ എത്തിയിട്ടും അവർക്ക് ചന്തുവിനെ പറ്റി ഒന്നും അറിയാൻ സാധിച്ചില്ല. അതേസമയം മാളുവിന്റെ കോൾ കണ്ട് ഉണ്ണി ഫോൺ എടുത്തു. ഉണ്ണിയേട്ടാ. ഉണ്ണിയുടെ ശബ്ദം കേട്ടതും മാളു കരഞ്ഞുകൊണ്ട് അവനെ വിളിച്ചു. എന്താ മാളു, എന്തിനാ നീ കരയുന്നത്? ചന്തുവിനെ കാണാനില്ല. അവൾ ഇടർച്ചയോടെ പറഞ്ഞതും ഉണ്ണി ഞെട്ടലോടെ എഴുന്നേറ്റ് നിന്നു. ഒരു നിമിഷം താൻ ഇന്ന് പുലർച്ചയ്ക്ക് കണ്ട സ്വപ്നം അവന് ഓർമ്മ വന്നു. നീ എന്തൊക്കെയാ മാളു ഈ പറയുന്നേ? അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. മാളു ടൂർ കഴിഞ്ഞ് വന്നപ്പോൾ മുതലുള്ള കാര്യങ്ങൾ അവനോട് വിശദമായി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ടീച്ചേഴ്സ് പറയുന്നത് റിസോർട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചന്തു കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോൾ കയറിയിട്ടുണ്ടാവില്ല എന്നാ. പക്ഷെ അതൊന്നും അല്ല കാര്യം, ഇതവരുടെ അനാസ്ഥ തന്നെയാണ്. താറവാട്ടമ്മയും ചന്തുവിന്റെ വല്യച്ഛനും ജിത്തുവേട്ടനും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കൃത്യമായ കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് അവരൊക്കെ വളരെ ദേഷ്യത്തിലാണ്. ചന്തുവിന്റെ ഒപ്പം ഉണ്ടായിരുന്ന കുട്ടികൾ പറഞ്ഞത് റിസോർട്ടിൽ നിന്ന് പോരുമ്പോൾ ടീച്ചേഴ്സ് രണ്ടുപേരും കുട്ടികളുടെ എണ്ണമൊന്നും എടുത്തിട്ടില്ല എന്നാണ്. മാളു പറഞ്ഞു. ഇത്രയും ഉത്തരവാദിത്തം ഇല്ലാത്തവരാണോ നിങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്? ഇനി എവിടെ പോയി ചന്തുവിനെ അന്വേഷിക്കും? അവളിപ്പോൾ ഏതവസ്ഥയിലാവും? അവൻ ദേഷ്യവും ടെൻഷനും കലർന്ന സ്വരത്തിൽ പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല ഉണ്ണിയേട്ടാ, എനിക്ക് പേടിയാവുന്നു. അതും പറഞ്ഞുകൊണ്ട് മാളു വീണ്ടും കരയാൻ തുടങ്ങി. പിന്നെ ചന്തുവിനെ കാണാനില്ലെന്നറിഞ്ഞ് എന്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ട്. അവരെല്ലാവരും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പോവുകയാണ്. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. അതേസമയം കുറച്ച് ദൂരെയുള്ള ഒരു ഹോസ്പിറ്റലിൽ കണ്ണുകൾ അടച്ച് മയങ്ങിക്കിടക്കുകയായിരുന്നു ചന്തു. അവൾ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് ഒരു വെള്ള നിറമാണ്. ബോധം വന്ന ചന്തു ചുറ്റും ഒന്ന് നോക്കിയപ്പോഴാണ് അതൊരു ആശുപത്രിയാണെന്ന് മനസ്സിലായത്. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് തലേ ദിവസം നടന്ന കാര്യങ്ങൾ കടന്നു വന്നു. ആ കുട്ടി, തന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയെക്കുറിച്ചുള്ള ഓർമ്മ വന്നതും അവൾ ഞെട്ടലോടെ മനസ്സിൽ പറഞ്ഞു. ശേഷം എന്തോ ഓർത്തതുപോലെ അവൾ തല തിരിച്ചു നോക്കി. താൻ ഉണർന്നതൊന്നും അറിയാതെ ഒരു മൂളിപ്പാട്ടും പാടിക്കൊണ്ട് അവിടെ ഇരുന്ന ഒരു കസേരയിൽ ഇരുന്ന് ഓറഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. അവന്റെ അപ്പോഴത്തെ ഭാവം കണ്ടതും അവൾക്ക് ചിരി വന്നു. പെട്ടെന്നാണ് അവൾ ഉണർന്നത് അവൻ കണ്ടത്. അവൻ സന്തോഷത്തോടെ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചാടി എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് വന്നു. അമ്മേ, ദേ ചേച്ചി എഴുന്നേറ്റു. അവളുടെ അരികിലേക്ക് വരുന്നതോടൊപ്പം തന്നെ പുറത്തേക്ക് നോക്കി ആവേശത്തോടെ വിളിച്ചു പറയുന്നുണ്ട്.
വേദനയുണ്ടോ ചേച്ചി? അവൻ അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ തലയെ തഴുകിക്കൊണ്ട് ചോദിച്ചു. ഇല്ല എന്ന് ചന്തു പതിയെ തലയാട്ടി. ചേച്ചി, ഇന്നലെ നമ്മൾ വണ്ടിയുടെ മുന്നിൽ പോയി വീണില്ലേ? അതെന്റെ അമ്മയുടെ വണ്ടിയായിരുന്നു. അമ്മ ഡോർ തുറന്നിറങ്ങിയപ്പോൾ എന്നെ കണ്ടു, ഒപ്പം ചേച്ചിയും. പിന്നെ മാമനാണ് ചേച്ചിയെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. അവൻ തലേ ദിവസത്തെ കാര്യങ്ങളൊക്കെ വിശദമായി അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. ആ, താൻ എഴുന്നേറ്റോ? അവന്റെ കഥ പറച്ചിലിന്റെ ഇടയിലാണ് പെട്ടെന്നൊരു സ്ത്രീ ശബ്ദം കേൾക്കുന്നത്. ഒരു നിമിഷം അവരെ കണ്ട ചന്തു ഒന്ന് ഞെട്ടി. മേഡം. അവൾ അത്ഭുതത്തോടെ അവരെ നോക്കിയതും അവർ ഒന്ന് പുഞ്ചിരിച്ചു. നോക്കണ്ട, ചന്ദ്രിക ഉദ്ദേശിച്ച ആള് തന്നെ. മന്ത്രി സ്നേഹലത, കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന എക്സൈസ് മന്ത്രിയാണ്. അവളുടെ മുഖത്തെ അത്ഭുതം കണ്ട് അവർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. മേഡത്തിന് എങ്ങനെ എന്റെ പേരറിയാം? അവൾ വിടർന്ന കണ്ണുകളോടെ അവരെ നോക്കി ചോദിച്ചു. നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കണ്ടിരുന്നു ഒരു ഫംഗ്ഷനിൽ വെച്ച്. ദിനപത്രം ഓർമ്മയില്ലേ? ചന്ദ്രികയുടെ പുസ്തകം പബ്ലിഷ് ചെയ്ത പത്രം. അന്നത്തെ ആ ഫംഗ്ഷന് അവിടെ ഞാനും ഉണ്ടായിരുന്നു, കൂടെ എന്റെ അമ്മയും ഉണ്ടായിരുന്നു. പ്രശസ്ത എഴുത്തുകാരി കുമാരി ദേവി. ചന്തു പറഞ്ഞു. എന്റെ അമ്മ ഓർമ്മയുണ്ടല്ലേ? പുള്ളിക്കാരിയുടെ പല നോവലുകളും ഞാൻ വായിച്ചിട്ടുണ്ട്. സ്നേഹലത ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. അന്ന് ആ ദിവസം തന്നെ കണ്ടിരുന്നെങ്കിൽ തന്നെ പരിചയപ്പെടാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. എന്റെ അമ്മയ്ക്ക് തന്നെ ഒന്ന് പരിചയപ്പെടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. പിന്നെ ഇന്നലെ തന്നെ ഇവന്റെ ഒപ്പം കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. സ്നേഹലത പറഞ്ഞു. ശരിക്കും എന്താ മേഡം സംഭവിച്ചത്? ചന്തു ചോദിച്ചു. ഞങ്ങൾ ഇവിടെ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വന്നതാണ്. അറിയാലോ ഞങ്ങൾക്ക് ശത്രുക്കളൊക്കെ ഉള്ള കാര്യം. അങ്ങനെ ഒരു ദിവസം മുന്നേ മോനെ കാണാതായി. കൊണ്ടുപോയത് എന്റെ ശത്രുക്കൾ തന്നെയാണ്. അവരാവശ്യപ്പെടുന്നത് ഞാൻ ചെയ്തു കൊടുക്കണം, അതായിരുന്നു അവരുടെ ഡിമാൻഡ്. പക്ഷെ അവർ ആവശ്യപ്പെടുന്ന കാര്യം നിയമത്തിനെതിരാണ്. നിയമത്തിനെതിരായ ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. അതെന്നെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി അവർ എന്റെ മകനെ കരുവാക്കി. വളരെ രഹസ്യമായി ഇന്നലെ തൊട്ട് ഞങ്ങൾ അവനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവൻ ആ റിസോർട്ടിന്റെ ഏതോ ഭാഗത്തുണ്ടെന്നറിഞ്ഞ് പുറപ്പെട്ടതായിരുന്നു ഞങ്ങൾ. വണ്ടി നല്ല സ്പീഡിലായതുകൊണ്ടാണ് ചന്ദ്രികയെ വന്നിടിച്ചത്. സത്യത്തിൽ അപ്പോൾ ഒരു നിമിഷം ഞങ്ങളൊന്ന് പകച്ചു പോയിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ. പെട്ടെന്ന് ഡോറ് തുറന്നിറങ്ങിയതും ഇവനെ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് വന്നു. ആ നിമിഷം ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാണാതെ പോയവനെ കൺമുന്നിൽ കണ്ടപ്പോഴുണ്ടായ സമാധാനം എത്രയാണെന്നറിയോ ചന്ദ്രികയെ? അവർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ചന്തു ഒരു പുഞ്ചിരിയോടെ തന്നെ അവരെ കേട്ടുകൊണ്ടിരുന്നു. അപ്പോഴാ ചന്ദ്രിക അവിടെ കിടക്കുന്നത് കണ്ടത്. തന്നെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന വഴി ഇവൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. തന്നോട് ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിയില്ല ചന്ദ്രികെ. അത്രയ്ക്ക് കടപ്പാടുണ്ട് എനിക്ക് തന്നോട്. യാതൊരു പരിചയവും ഇല്ലാതെ എന്റെ കുട്ടിക്ക് വേണ്ടി തനിക്ക് വയ്യാതെ ഇരുന്നിട്ട് പോലും തന്റെ ജീവൻ പണയം വെച്ച് അവിടെ കയ്യിൽ നിന്ന് താൻ അവനെ രക്ഷിച്ചില്ലേ? അവർ ആവശ്യപ്പെട്ടത് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഇവനെ കൊന്നുകളയാനായിരുന്നു അവരുടെ തീരുമാനം. അത് കേട്ടതും ചന്തു ഒന്ന് ഞെട്ടി. താൻ അവിടെ നിന്ന് ഇവനെ രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ എന്റെ കുട്ടി, അങ്ങനെയുള്ള തന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. അവർ അവളെ നോക്കി തൊഴുകയോടെ പറഞ്ഞു. മാഡം, ഞാൻ ഒരിക്കലും അവൻ മാഡത്തിന്റെ മകനാണെന്ന് അറിഞ്ഞിട്ടല്ല രക്ഷിച്ചത്. അവൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ട് ഗുണ്ടകളുടെ ഇടയിൽ അമ്മയോ അച്ഛനെയും കാണാതെ കരയുന്ന ഒരു കുട്ടി. ആ കുട്ടിയെ അവിടെ നിന്ന് രക്ഷിക്കാതെ ഞാൻ എന്റെ സ്വന്തം കാര്യം നോക്കി പോയിരുന്നെങ്കിൽ ഈ ജന്മം എനിക്കൊരു സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവില്ലായിരുന്നു. കുറ്റബോധം കൊണ്ട് ജീവിതകാലം മുഴുവൻ ഞാൻ നീറി നീറി കഴിഞ്ഞേനെ. അവൾ പറഞ്ഞത് കേട്ട് അവർ ഒന്ന് പുഞ്ചിരിച്ചു.
ഇവന്റെ പേരെന്താ madam? Ivan. Ivan Sethuraman, son of late Sethuraman. ചന്തുവിന്റെ ചോദ്യത്തിന് ഇവാനാണ് മറുപടി പറഞ്ഞത്. ഭർത്താവ് മരിച്ചുപോയ മന്ത്രി സ്നേഹലത ഭർത്താവിന് പകരമായിട്ടാണ് കഴിഞ്ഞ 6 വർഷമായി മന്ത്രിസ്ഥാനത്തിരിക്കുന്നതെന്ന് അവൾ കേട്ടിട്ടുണ്ട്. താൻ എങ്ങനെയാ ആ സമയം രാത്രി കാട്ടിലെത്തപ്പെട്ടത്? സ്നേഹലത ചോദിച്ചു. ചന്തു ഉണ്ടായ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ഛേ, ഈ കാണിച്ച അനാസ്ഥയ്ക്ക് അവർക്കെതിരെ നിയമ നടപടി എടുക്കേണ്ടതാണ്. ചന്തു പറഞ്ഞത് കേട്ടതും അവർ ദേഷ്യത്തോടെ പറഞ്ഞു. വേണ്ട മാഡം, ഞാൻ കാരണം അവരുടെ ജോലിയൊന്നും പോകണ്ട. ഒരുപക്ഷെ വിധിയായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. അതുകൊണ്ടല്ലേ എനിക്ക് മാഡത്തിന്റെ മകനെ രക്ഷിക്കാൻ സാധിച്ചത്. ചന്തു പറഞ്ഞത് കേട്ട് സ്നേഹലത പിന്നെ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. പെട്ടെന്നാണ് ചന്തുവിന് നളിനിയെ ഓർമ്മ വന്നത്. ഇതിനോടകം തന്നെ താൻ കാണാതായ വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അച്ചമ്മയും വല്യച്ഛനും ഉണ്ണിയേട്ടനും ആളു ചേച്ചിയും ഒക്കെ ഇപ്പോൾ പേടിച്ചിട്ടുണ്ടാകും. അവൾ മനസ്സിലോർത്തു. എത്രയും പെട്ടെന്ന് അവരെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കണമെന്ന ചിന്തയിൽ ചന്തു എഴുന്നേറ്റ് അവളുടെ ഫോൺ തപ്പാൻ തുടങ്ങി. എന്താ ചന്ദ്രിക, താൻ എന്താ നോക്കുന്നത്? എന്റെ ഫോൺ. സ്നേഹലത ചോദിച്ചത് കേട്ട് ചന്തു പറഞ്ഞു. തന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അത്യാവശ്യമായി ആരെങ്കിലും വിളിക്കാനുണ്ടോ? അവർ ചോദിച്ചു. ഉണ്ട്, അച്ചമ്മയെ വിളിക്കണം. ഞാനിവിടെ ഉണ്ടെന്ന കാര്യം അറിയിക്കണം. അവരൊക്കെ ഇപ്പോൾ പേടിച്ചിരിക്കുകയായിരിക്കും. ചന്തു പറഞ്ഞു. ഓ, സത്യം പറഞ്ഞാൽ ഞാനത് മറന്നുപോയി. താൻ എഴുന്നേറ്റിട്ട് വിളിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. പിന്നെ തന്റെ വീട്ടുകാരുടെ ഫോൺ നമ്പറൊന്നും എനിക്ക് അറിയില്ലായിരുന്നല്ലോ. ഒരു കാര്യം ചെയ്, താൻ എന്റെ ഫോണിൽ നിന്ന് വിളിച്ചോളൂ. അതും പറഞ്ഞ് സ്നേഹലത തന്റെ ഫോണിന്റെ ലോക്ക് മാറ്റി ചന്തുവിന് കൊടുത്തു. ചന്തു നളിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. അതേസമയം കോളേജിൽ പോയിട്ടും ചന്തുവിനെ പറ്റി ഒരു വിവരവും അറിയാത്തത് കൊണ്ട് തന്നെ നളിനിയും ഹരിയും കൂടെ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ടീച്ചേഴ്സിന്റെ അനാസ്ഥയെ പറ്റി കുട്ടികളുടെ ഭാഗത്തു നിന്നും അറിയുന്നത്. അത് കേട്ടതോടെ മാളുവിന്റെ അച്ഛൻ ദേഷ്യത്തോടെ അവർക്കെതിരെ തിരിഞ്ഞു. 24 മണിക്കൂറിനുള്ളിൽ ചന്തുവിനെ പറ്റി ഒരു വിവരം കിട്ടിയില്ലെങ്കിൽ കോളേജിനെതിരെയും ടീച്ചേഴ്സിനെതിരെ നിയമ നടപടി ഉണ്ടാവുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എല്ലാം കഴിഞ്ഞ ശേഷം നളിനി വാമനൂർ തറവാട്ടിൽ വന്ന് തളർന്നിരിക്കുകയായിരുന്നു. ഹരിയും ജിത്തു എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നുണ്ട്. സീതയും മാളുവുമൊക്കെ അവിടെയുണ്ട്. ഭാനു ആണെങ്കിൽ ഒരിടത്തിരുന്ന് കരയുന്നുണ്ട്. വേണിയും വീണയും ഓമനയും പല്ലവിയും സോമനും ഒക്കെ അതിയായ സന്തോഷത്തിലാണ്. ഓമന അപ്പോൾ തന്നെ കാര്യങ്ങൾ മിനിയെയും സുജാതയെയും വിളിച്ചറിയിച്ചിരുന്നു. നളിനിയുടെ തളർന്ന അവസ്ഥ കാണാൻ വേണ്ടി മാത്രം അവരെല്ലാവരും അവിടെ എത്തി. അവർക്കൊക്കെ ചന്തുവിനെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിലും ഹരിയെയും ജിത്തുവിനെയും പേടിച്ച് മിണ്ടാതെ ഇരുന്നു. അപ്പോഴാണ് നളിനിയുടെ ഫോണിലേക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് കോൾ വരുന്നത്. ചന്തുവിനെ പറ്റി വിവരമറിഞ്ഞ ആരെങ്കിലും വിളിക്കുന്നതാണെന്ന് കരുതി അവർ ഫോൺ വേഗം എടുത്തു. അച്ചമ്മേ, മോളെ ചന്തു. അവരുടെ ആ ഒറ്റ വിളി വാമനൂർ തറവാട്ടിൽ അപ്പോൾ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി എഴുന്നേറ്റു. മോളെ ചന്തു, നീ എവിടെയാ? അത് ചോദിക്കുമ്പോൾ ആ വൃദ്ധയുടെ വാക്കുകൾ സന്തോഷം കൊണ്ട് ഇടറിയിരുന്നു.